മുറപ്പെണ്ണ്. സാറ് പിറന്നാളാശംസകൾ നേർന്നതും പത്മയ്ക്ക് ഹൃദയത്തിൻ്റെ അകതാരിൽ ഒരു തരിപ്പായിരുന്നു. എന്താ അപ്പോൾ ഇങ്ങനൊരു തോന്നൽ? എൻ്റെ നാഗത്താനെ, ഈ ചെക്കൻ എനിക്കുള്ളതാണോ? വെറുതെ ആവശ്യമില്ലാത്ത വിചാരം വേണ്ടാട്ടോ പത്മ. നിന്റെ അച്ഛൻ കാണിച്ചു തരുന്ന വഴി മതി നിനക്ക്. നാഗത്താൻ അവൾക്ക് മറുപടി കൊടുത്തു. അവൾ മെല്ലെ മുൻപിലിരിക്കുന്ന നോട്ട്സ് നോക്കി. സാറാണെങ്കിൽ ഫസ്റ്റ് അവർ കഴിഞ്ഞിറങ്ങിപ്പോയി. പത്മ നല്ല കുട്ടിയായി ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. ഉച്ച തിരിഞ്ഞപ്പോൾ അവൾ ലൈബ്രറിയിൽ പോയി. വായന അവൾക്ക് ഭ്രാന്താണ്. രാജാജിയുടെ പുസ്തകമില്ലേ? അവൾ നോക്കിയപ്പോൾ സിദ്ധു. മേഘമാഡം എന്തോ മറുപടി പറഞ്ഞു. പെട്ടെന്നവൻ പത്മയെ കണ്ടു. Good afternoon sir. Good afternoon. ഈ അവർ ഫ്രീ ആണോ? അതെ സർ. ഓക്കെ. അവൻ വീണ്ടും പുസ്തകങ്ങൾ തിരഞ്ഞു. പത്മയാണെങ്കിൽ അവൾ പോലും അറിയാതെയാണ് അവനെ നോക്കുന്നത്. ഒരു നിമിഷം കഴിഞ്ഞതും അവൻ അവളുടെ അരികിൽ വന്നു. ഇയാൾക്ക് വായിക്കാൻ ഇഷ്ടമാണോ? അതെ സർ. അവൾ ചിരിച്ചു. സാറിന് ടൈം കിട്ടുമോ? എൻ്റെ പാഷനാണോ റീഡിങ്. അവൾ അപ്പോൾ ഒന്ന് മന്ദഹസിച്ചു. ഇയാൾക്ക് നന്നായി പാടാനറിയാല്ലേ? ലാസ്റ്റ് വീക്ക് ഇയാളുടെ സോങ് വളരെ മനോഹരമായിരുന്നു. Thank you sir. സംഗീതം മാത്രമേ ഉള്ളൂ, നൃത്തമില്ലേ? ഉവ്വ്, ചെറുപ്പം മുതൽക്ക് നൃത്തമാണ് പഠിച്ചത്. Oh, very good, keep it up. അതും പറഞ്ഞുകൊണ്ടവൻ മുൻപോട്ട് നടന്നു. അവൾക്കാണെങ്കിൽ ഹൃദയത്തിൽ എന്തൊക്കെയോ പോലെ. ഈശ്വര, ഈ മനുഷ്യനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും എന്തൊക്കെയോ ഒരു കൊളുത്തി വലിക്കൽ. താൻ അകലും തോറും സാറാണെങ്കിൽ തൻ്റെ മനസ്സിലേക്ക് കൂടുകൂട്ടാൻ വരണതുപോലെ. അരുതാത്തതൊന്നും തോന്നരുത്, അവൾ വീണ്ടും പ്രാർത്ഥിച്ചു. വൈകിട്ട് കോളേജ് വിട്ട് അവൾ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ അവൾക്കിഷ്ടമുള്ള പാൽപ്പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ കൊട്ടൻ ചുക്കാദി തൈലം പുരട്ടിക്കൊണ്ട് വരാന്തയിലിരിക്കുകയാണ്. മുത്തശ്ശൻ കാവിൽ പോയോ നേരത്തെ? ഉവ്വ്. അച്ഛനിവിടെ? അവൾ അകത്തേക്ക് നോക്കി. അവനകത്ത് എവിടെയെങ്കിലും കാണും കുട്ടിയെ, നീ പോയി കുളിച്ചിട്ട് വേഗം വരിക. മോളെ പപ്പി. അമ്മ അവളെ നീട്ടി വിളിച്ചു. എന്താ അമ്മേ? ഇതാ ഈ കസ്തൂരിമഞ്ഞളും തൈരും തേച്ച് കുളിക്ക്, ആകെ കരുവാളിപ്പായി. എൻ്റെ അമ്മേ, എനിക്കിതൊന്നും വേണ്ട. ഈ കുട്ടിക്കിതൊക്കെ മടിയാണ്. ഇങ്ങനുണ്ടോ പെൺകുട്ടികൾ? മുത്തശ്ശിയുടെ ഊഴമായിരുന്നു അടുത്തത്. രണ്ടാളും കൂടി പറഞ്ഞപ്പോൾ അവൾ മനസ്സില്ലാ മനസ്സോടെ അതുമായി പോയി. കുളിച്ചു കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അച്ഛനും ഉമ്മറത്തുണ്ട്. പായസവും ഇലയുടെയും ഒക്കെ കഴിച്ച് അവൾ ഹാപ്പിയായി. അച്ഛനുമായിട്ട് അവൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. മോളെ, പുതിയ ക്ലാസ് ടീച്ചർ ജോയിൻ ചെയ്തോ?
ഊ അച്ഛാ. ആട്ടെ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആണ്. ഉം, ഇനി നാല് മാസം കൂടിയല്ലേ ക്ലാസ്സുള്ളൂ. അതെ അച്ഛാ. മോൾക്ക് പി ജി ചെയ്യണ്ടേ? വേണം. അതൊക്കെ നടക്കൂ കുട്ടി, വേളി വൈകിക്കൂടാ. വേളി അതൊക്കെ കഴിഞ്ഞു മതി അച്ഛാ. ഏയ്, അതൊന്നും ശരിയാവില്ല, നിന്റെ വേളിയാണ് പ്രധാനം. ഉം, നോക്കാം, എല്ലാം നാഗത്താൻ്റെ ഇംഗിതം പോലെ നടക്കട്ടെ. കഴിഞ്ഞോ രണ്ടാളുടെയും ചർച്ച? അമ്മ അവൾക്കരികിലേക്ക് വന്നു. അവർ അവളുടെ മുടിയിഴകളിൽ തലോടി. അമ്മേ. ഉം, എന്താ കുട്ടിയെ? ഈ തിരുമുൽപ്പാടിനെ ഒന്ന് കാണണം. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു ധരിപ്പിച്ചത്. അദ്ദേഹം കാണുന്ന കാര്യങ്ങൾ മാത്രമേ പറയൂ. നീ അതൊക്കെ അങ്ങോട്ട് മറക്കുക. എല്ലാം ഭഗവാൻ നടത്തി തരട്ടെ. അത്രേ ഉള്ളൂ എൻ്റെ അമ്മേ, എല്ലാം എൻ്റെ നാഗത്താൻ നടത്തിത്തരും. അത് പറയുമ്പോൾ അവളുടെ മനസ്സിൽ സാറിൻ്റെ മുഖമാണ് വന്നത്. ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും അവളുടെ മനസ്സ് സിദ്ധുവിൻ്റെ ആകുകയായിരുന്നു. ആ മുഖം ഒന്ന് കാണുവാൻ അവളുടെ ഹൃദയം വെമ്പും. കുറച്ച് ദിവസമായിട്ട് പത്മമോൾ ഒരുപാട് സുന്ദരിയായില്ലോ. ഏതോ ഗന്ധർവൻ എൻ്റെ കുട്ടിയെ തേടി വരാൻ സമയമായി. അതാണീ തുടുപ്പും ഭംഗിയൊക്കെ. മുത്തശ്ശി അടക്കം പറഞ്ഞപ്പോൾ പത്മ മിഴിച്ചിരുന്നു പോയി. ഗന്ധർവനോ? മുത്തശ്ശിയോട് ആരാ പറഞ്ഞേ? അതിശയത്തോടെ അവരെ നോക്കി. പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക ചന്തം വെക്കും അവരുടെ ആള് വരാറാവുമ്പോ. പണ്ട് അച്ഛമ്മ പറയുന്ന ഇതൊക്കെ. ശേഷം എട്ടാം നാൾ മുത്തശ്ശൻ എന്നെ കാണാൻ വന്നു. ഓ ഉം, നേരാ കുട്ടി. ലക്ഷണം കണ്ടിട്ട് നിനക്ക് വേളിയാവാറായി. പറഞ്ഞുകൊണ്ട് അവർ വടക്കിനിയിലേക്ക് നടന്നു. അവളുടെ ഉള്ളിൽ അപ്പോൾ തെളിഞ്ഞു വന്ന ഗന്ധർവൻ സിത്തുവായിരുന്നു. എന്നും നാഗത്തന്മാരോട് കേഴുന്നത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സിത്തുവിൻ്റെ പെണ്ണാകണമെന്ന് മാത്രമാണ്. അവനോടുള്ള ഇഷ്ടം ഈ ലോകത്തിൽ അറിയാവുന്നത് അവൾക്ക് മാത്രമല്ല, വേറെ ഒരാൾക്ക് കൂടി അറിയാം. അവളുടെ ഓരോ പ്രവൃത്തിയിലും വാക്കിലും ചലനത്തിലും മിഴികളിൽ പോലും അത് പ്രകടമാകും. അത് അതറിയാവുന്നത് അവനല്ലാതെ പിന്നെ മറ്റാർക്കാണ്? ക്ലാസ്സിലെത്തിയാൽ അവൻ ആദ്യം തിരിയുന്നത് പത്മയാണ്. താൻ നോക്കുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന പലവിധ വർണ്ണത്തിൽ ചാലിച്ച ഭാവം അതപ്പാടെ അവൻ തൻ്റെ മനസ്സിലേക്ക് ഒപ്പിയെടുക്കും. പക്ഷെ ഒന്നും പറയാനിപ്പോൾ അവന് സാധിക്കില്ല. അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ലെന്ന് അവനറിയാം. അവരോട് പറഞ്ഞിട്ട് വേണം അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ. പാവം, അവളുടെ സംഗീതമാണ് അവനെ അവളിലേക്ക് ആകർഷിച്ചത് അവൻ ഓർത്തു. അതുകൊണ്ട് താമസിയാതെ അമ്മയോടെല്ലാം തുറന്നു പറയണം അവൻ തീർച്ചപ്പെടുത്തി. രാത്രിയിൽ ഉറക്കം വരാണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണവൾ.
മെല്ലെ എഴുന്നേറ്റ് അവൾ ജനാലയുടെ അരികത്തായി വന്ന് നിന്നു. ജനൽപ്പാളി അവൾ തുറന്നു. പാലപ്പൂവിൻ്റെ മണം അവളുടെ മേലാകെ പടർന്നു കയറി. നല്ല തെളിനിലാവ് ചൊരിഞ്ഞുകൊണ്ട് പൂർണ്ണചന്ദ്രൻ നിൽക്കുന്നു. പൂർണ്ണചന്ദ്രന്റെ ശോഭ തെളിഞ്ഞു നിൽക്കുന്നത് കുളത്തിലാണെന്ന് അവൾക്ക് തോന്നി. അവിടെ ഒരാൾ ഇരിക്കുന്നത് പോലെ. ആരാണ്? സിത്തു സാർ. അവൾ അവൻ്റെ അരികത്തേക്ക് ഓടി. പെട്ടെന്ന് പത്മ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. നെറ്റിമേൽ പടർന്ന വിയർപ്പ് കണങ്ങൾ അവൾ കൈപ്പത്തി കൊണ്ട് തുടച്ചു മാറ്റി. ഊണിലും ഉറക്കത്തിലുമെല്ലാം ആ മനുഷ്യൻ തന്നെയാണല്ലോ. അരുതാത്തനാണെങ്കിൽ പോലും മനസ്സ് നിറയെ അദ്ദേഹമാണ്. ആ മനുഷ്യനെ കണ്ട നാൾ മുതൽ തുടങ്ങിയ വേലിയേറ്റം അതാളി പടരുകയാണ്. അവൾ മെല്ലെ എഴുന്നേറ്റു. ജനാല തുറക്കുവാൻ അവൾക്ക് ഭയം തോന്നി. വീണ്ടും അവൾ കട്ടിലിൽ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വേളി കഴിഞ്ഞതാണോ ആവോ? ഏയ് അല്ല, അങ്ങനെയാണ് ക്ലാസ്സിൽ എല്ലാവരും പറഞ്ഞത്. ഇനി ഉറപ്പിച്ചു വെച്ചതായിരിക്കോ? പത്മമോളെ, ഈ കോളേജിലൊക്കെ പോന്നവളാ. പക്ഷെ നീ നമ്മുടെ ഇല്ലത്തിന് ചീത്തപ്പേരൊന്നും ഉണ്ടാക്കില്ലേ? കോളേജിലേക്ക് ആദ്യമായി പോകാനിറങ്ങിയപ്പോൾ മുത്തശ്ശൻ കൈക്ക് പിടിച്ചു പറഞ്ഞ വാചകം അതീ നിമിഷം വരെ താൻ പാലിച്ചു. എത്രയോ പയ്യന്മാർ തൻ്റെ പിന്നാലെ വന്നു. ആരോടും തനിക്ക് അങ്ങനൊരു വികാരം തോന്നിയില്ല. പക്ഷേ പക്ഷെ ഇപ്പോൾ ഇത് ഈ രാത്രി പോലും തൻ്റെ ഊണിലും ഉറക്കത്തിലുമെല്ലാം. അമ്മ വന്നു വിളിച്ചപ്പോഴാണ് പത്മ ഉണർന്നത്. കാലത്തെ തന്നെ ഒരു വാർത്ത അറിയിക്കാനാണ് അമ്മ വന്നത്. ദേവകിയപ്പച്ചി സേതുവേട്ടനും കൂടെ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ടെന്ന്. ഈ സൺഡേയാണ് അവർ വരുന്നത്. ഇനി ഒരു മാസം ഇവിടെ കാണും. അത് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ നിരാശ പടർന്നു. ഇത്രയും നേരം കണ്ട സ്വപ്നങ്ങളെല്ലാം കാറ്റിൽ പറന്നതുപോലെ അവൾക്ക് തോന്നി. മോളെ, നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തേ? അതിന് ഇത്രയും സന്തോഷിക്കാൻ എന്തിരിക്കുന്നു? അവരിടയ്ക്കൊക്കെ വരുന്നതല്ലേ അമ്മേ? പണ്ടൊക്കെ ആണെങ്കിൽ സേതുവേട്ടെന്ന് പറഞ്ഞ് അവൻ്റെ മുണ്ടിൻ്റെ തുമ്പിൽ നിന്നും മാറാതെ നടന്ന കുട്ടിയാണ്. ഇപ്പോൾ വന്ന മാറ്റം. അമ്മ മൂക്കത്ത് വിരൽ വെച്ചു. എൻ്റെ അമ്മേ, അമ്മ ഇപ്പോൾ പോയാട്ടെ, ഞാൻ വേഗം ഫ്രഷായി വരാം. അവൾ വാതിലടച്ചു. ഇനി എന്തൊക്കെ സംഭവിക്കുമാവോ? അവൾക്ക് മിഴികൾ നിറഞ്ഞു. ദേവകി അപ്പച്ചിക്കാണെങ്കിൽ പത്മയെ മരുമകളായി കൊണ്ടുപോകാനാണ് താല്പര്യം. എപ്പോൾ വിളിച്ചാലും ആ കാര്യം പറയാനാണ് തിടുക്കം. പക്ഷേ ഇത്രയും ദൂരമായതുകൊണ്ട് അച്ഛൻ സമ്മതിക്കുന്നില്ല. ആ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണവർ. തനിക്ക് ഒരു തരത്തിലും സേതുവേട്ടനെ അംഗീകരിക്കാൻ പറ്റില്ല. ചെറുപ്പത്തിൽ കണ്ണാരം പൊത്തി കളിക്കുകയും മൂവാണ്ടമ്പാവിലെ മാമ്പഴം പറിച്ചു കൊടുക്കുകയും അപ്പൂപ്പൻ താടിക്കായി കുന്നിൻ ചെരുവിലേക്ക് ഓടിപ്പോവുകയുമൊക്കെ ചെയ്തിരുന്ന തൻ്റെ ഏട്ടൻ. എന്നും ഏട്ടനെ തനിക്ക് തൻ്റെ കൂടപ്പിറപ്പായി കാണാനാണ് ആഗ്രഹം.
അതിനോടിടയ്ക്ക് അപ്പച്ചിയുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു വേണ്ടാത്ത ചിന്ത. അതാണ് എല്ലാത്തിനും കാരണം. അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും സമ്മതമാണെന്ന് അവൾക്കറിയാം. പക്ഷേ പക്ഷെ അവളുടെ ഓർമ്മകൾ പിറകിലേക്ക് സഞ്ചരിച്ചു. ഋതുമതിയായ ദിവസം അന്ന് സേതുവേട്ടനും അപ്പച്ചിയും നാട്ടിൽ വന്നിട്ടുണ്ട്. പേടിച്ചു വിറച്ച് പൊട്ടിക്കരഞ്ഞ തന്നെ മാറോട് ചേർത്ത് നിർത്തി തൻ്റെ അമ്മയും അന്ന് കരഞ്ഞു. തേ കുട്ടി, ഋതുമതിയാകുമ്പോൾ നീ കരയാണോ? ഗിരിജെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അപ്പച്ചി വന്ന് തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മഞ്ഞൾ നീരാട്ട് കഴിഞ്ഞ് പട്ടുപാവാടയും ബ്ലൗസുമൊക്കെ അണിഞ്ഞ് വാതിലിന് പിറകെ നിന്ന തൻ്റെ കയ്യിൽ വന്ന് സേതുവേട്ടൻ പിടിച്ചു. കുളത്തിൽ നീന്താൻ വരുന്നില്ല നീ? തെക്കേടത്തുനിന്ന് അനിതയും കിഷോറും വന്നു. ശിവ ശിവ, ഈ കുട്ടി ഇതെന്തായി കാട്ടുന്നേ? ഇനി കളിയും ചിരിയും ഒന്നും വേണ്ട, അകത്തെവിടെയെങ്കിലും പോയി ഇരിക്കുക. വലിയ പെണ്ണായി, മറന്നോ നീ? മുത്തശ്ശി കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. സേതുവേട്ടനാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ്. പിന്നീട് തനിക്ക് തന്നെ തോന്നി താനൊരു വലിയ പെണ്ണായി എന്ന്. താനും സേതുവേട്ടനും പയ്യെ പയ്യെ ഒരകലം പാലിച്ചു. കളിയും ചിരിയും നിലച്ചു. കണ്ണാരം പൊത്തി കളിച്ച തനിക്ക് കരിവളിയും കൺമഷിയും മഞ്ചാടിക്കുരുവും ഒക്കെയായി കൂട്ടിന്. എല്ലാ വർഷവും വന്നു വന്നുകൊണ്ടിരുന്ന സേതുവേട്ടനും പയ്യെ പയ്യെ വരാതായി. എഞ്ചിനീയറിംഗ് ആയിരുന്നു ഏട്ടൻ പഠിച്ചത്. ഏതോ വലിയ കമ്പനിയിലാണ് ഏട്ടൻ വർക്ക് ചെയ്യുന്നത്. കാവിലെ ഉത്സവത്തിന് വരണതാണ് ഏട്ടനും അപ്പച്ചിയും. സാഹചര്യം ഒത്തു വന്നാൽ അപ്പച്ചി ഇപ്പോഴും നാട്ടിൽ വരണത് ഈ ഒരു കാര്യത്തിന് മാത്രമാണ്. എന്തേ എൻ്റെ കുട്ടി ഇത്രയ്ക്ക് ആലോചന? മുത്തശ്ശി വന്നവളുടെ തോളിൽ തട്ടി. അവളൊന്നും മിണ്ടാതെ മുറ്റത്തേക്കിറങ്ങി. മോളെ, അമ്മ ഉറക്കെ വിളിച്ചെങ്കിലും അവൾ വിളി കേട്ടില്ല. കുളി ചീറനോടെ അവൾ കാവിലേക്ക് നടന്നു. ഈ ഉള്ളവളുടെ മനസ്സിൽ അരുതാത്ത ഒരു മോഹം ഉദിച്ചു. എൻ്റെ നാഗത്താനെ, അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ പോലും ഈ ഉള്ളവളോട് പൊറുക്കണം. പക്ഷേ പക്ഷെ എത്ര ശ്രമിച്ചിട്ടും തൻ്റെ മനസ്സിൽ നിന്നത് മാഞ്ഞു പോകുന്നില്ല. നീ നിന്റെ ഇംഗിതം പോലെ അത് നടത്തി തരണം. അവൾ മിഴികൾ ഒപ്പി. ഇന്നെന്തേ നേരത്തെ വന്നു കുട്ടി? കാർത്തിയാനിയമ്മയാണ് അവളെ ഓർമ്മയിൽ നിന്ന് ഇറക്കിയത്. ഉം, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണമ്മേ. അവൾ മുത്തശ്ശൻ്റെ മുന്നിൽ നിന്ന് പ്രസാദം മേടിച്ച് വേഗം അവിടുന്ന് പോയി. സേതുവിന് സമ്മതാണെങ്കിൽ നമുക്കിത് നടത്തിയാലോ ഗിരിജ? അച്ഛൻ്റെ സംസാരം കേട്ടുകൊണ്ട് അവൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു. തുടരും. കഥ വായിക്കുന്നവർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.